നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ട് ഞായറാഴ്ച. പ്രധാന ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമികം. വിവിധ സർട്ടിഫിക്കറ്റുകൾക്കും മറ്റ് സേവനങ്ങൾക്കുമായി ഇനി ഗ്രാമങ്ങളിലുള്ളവർക്ക് സർക്കാർ ഓഫീസ് കയറിയിറങ്ങേണ്ട. വീട്ടിലിരുന്ന് തദ്ദേശ സ്ഥാപനങ്ങളിലെ മുഴുവൻ സേവനങ്ങളും വിരൽത്തുമ്പിൽ ലഭ്യമാക്കാനുള്ള പദ്ധതി പഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കുന്നു. കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും നടപ്പാക്കിയ എൽ ഡി എഫ് സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ കെ സ്മാർട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ത്രിതല പഞ്ചായത്തുകളിലും എത്തും. ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ജേക്കബ് കൂവക്കാടിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാളായി അവരോധിച്ചു. ഇന്ത്യയിൽ നിന്ന് ബിഷപ്പാകാതെ കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട ആദ്യ പുരോഹിതനാണ്. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഇന്ത്യൻ സമയം ശനിയാഴ്ച രാത്രി എട്ട് മുപ്പതിന് ആരംഭിച്ച ചടങ്ങിലാണ് ചങ്ങനാശ്ശേരി മാമൂട് സ്വദേശിയായ മാർ കൂവക്കാട് ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേർക്ക് കർദിനാൾ സ്ഥാനം നൽകിയത്. മാർ കൂവക്കാടിന്റെ മാതാപിതാക്കളും മറ്റു ബന്ധുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ഉത്തരാഖണ്ഡിലെ ഋഷികേശിൽ ഗംഗാനദിയിൽ റിവർ റാഫ്റ്റിംഗിനിടെ കാണാതായ പത്തനംതിട്ട കലഞ്ഞൂർ മാങ്കോട്ട് പുരുമതിക്കുഴി കളരിക്കൽ ആകാശ് മോഹന്റെ മൃതദേഹം കണ്ടെത്തി. ശനിയാഴ്ച രാവിലെ ഏഴോടെ ലക്ഷ്മൺ സ്തൂല തൂക്കുപാലത്തിന് സമീപത്തെ പാറക്കൂട്ടത്തിൽ നിന്നാണ് മൃതദേഹം കിട്ടിയത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കോടതിയും കമ്മീഷനും പുറത്തുവിടാൻ പറഞ്ഞാൽ സർക്കാരിന് എതിർപ്പില്ലെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. റിപ്പോർട്ടിൽ സർക്കാർ നിലപാട് വ്യക്തമാണ്, ഒരു വീഴ്ചയും പറ്റിയിട്ടില്ല, എല്ലാം സുതാര്യം. ഫെബ്രുവരിയോടെ കമ്മിറ്റി നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കും. റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാരിന് ഭയമില്ലെന്നും സിനിമാ നയം കൊണ്ടുവരുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. ഭാര്യയെ കൊന്ന കേസിൽ പ്രതിയായ മധ്യവയസ്കന് വധശിക്ഷയും പിഴയും. മാന്നാർ ആലുംമൂട്ടിൽ താമരപ്പള്ളി വീട്ടിൽ ജയന്തിയെ മുപ്പത്തൊമ്പത് വയസ്സ് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ഭർത്താവ് കുട്ടിക്കൃഷ്ണനെ അറുപത് വയസ്സ് മരണം വരെ തൂക്കിലേറ്റാനും ഒരു ലക്ഷം രൂപ പിഴയ്ക്കും ശിക്ഷിച്ച് മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ഒന്ന് ജഡ്ജി വി ജി ശ്രീദേവി ഉത്തരവായി. മന്ത്രിമാർ നേരിട്ട് ജനങ്ങളിൽ നിന്ന് പരാതി സ്വീകരിക്കുകയും പരിഹരിക്കാൻ കഴിയുന്നവ തത്സമയം തന്നെ തീർപ്പാക്കുകയും ചെയ്യുന്ന താലൂക്ക് തല അദാലത്തുകൾക്ക് തിങ്കളാഴ്ച തുടക്കം. സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം ഗവൺമെന്റ് വിമൻസ് കോളേജിൽ രാവിലെ ഒൻപതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കരുതലും കൈത്താങ്ങും എന്ന പേരിലുള്ള അദാലത്ത് ജനുവരി പതിമൂന്നിന് സമാപിക്കും. ആരാധനാലയ നിയമത്തിന്റെ സാധുത ചോദ്യം ചെയ്ത് ബി ജെ പി നേതാക്കൾ നൽകിയ ഹർജി പരിഗണിക്കാൻ സുപ്രീംകോടതി പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചു. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ സഞ്ജയ് കുമാർ, കെ വി വിശ്വനാഥൻ എന്നിവരുൾപ്പെട്ട പ്രത്യേക ബെഞ്ച് പന്ത്രണ്ടാം തീയതി വൈകിട്ട് മൂന്നിന് ഹർജികൾ പരിഗണിക്കും. ആരാധനാലയങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിനുള്ള മതപരമായ സ്വഭാവം അതുപോലെ നിലനിർത്തണമെന്നതാണ് നരസിംഹറാവു സർക്കാർ കൊണ്ടുവന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ആരാധനാലയ നിയമം.
മുമ്പ് മറ്റൊരു മതവിഭാഗത്തിന്റെ ആരാധനാലയം ആയിരുന്നു എന്ന് അവകാശപ്പെട്ടുള്ള കോടതി വ്യവഹാരങ്ങളെയും ഈ നിയമം വിലക്കിയിട്ടുണ്ട്. വിമത ഭീകരരുടെ അപ്രതീക്ഷിത ആക്രമണത്തെ തുടർന്ന് വടക്കു പടിഞ്ഞാറൻ സിറിയയിൽ നിന്ന് മൂന്ന് ലക്ഷത്തോളം പേർക്ക് പലായനം ചെയ്യേണ്ടി വന്നതായി ഐക്യരാഷ്ട്രസഭ. രാജ്യത്തെ മൂന്നാമത്തെ വലിയ നഗരമായ ഹോംസിലേക്ക് വിമത നീക്കം ആസന്നമായതോടെ വെള്ളിയാഴ്ച രാത്രിയോടെ ആയിരങ്ങൾ നഗരം വിട്ടു. ഭീകര സംഘടനയായി യു എൻ പ്രഖ്യാപിച്ച Hayat Tahrir al Sham H T S ആണ് സിറിയയിൽ സിറിയൻ മേഖലയിൽ കടന്നുകയറുന്നത്. സിറിയയിലുള്ള ഇന്ത്യക്കാർ എത്രയും പെട്ടെന്ന് രാജ്യം വിടണമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. സിറിയയിലുള്ള പൗരർ അടിയന്തരമായി എംബസിയെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പറും ഇമെയിൽ I ഡിയും എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ബിസിനസ് ചെയ്യാൻ ഏറ്റവും എളുപ്പത്തിൽ കഴിയുന്ന സ്ഥലമാണ് ഇപ്പോൾ കേരളമെന്ന് നീതി ആയോഗ് മുൻ സിഇഒ അമിതാഭ് കാന്ത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിശ്ചയദാർഢ്യമാണ് ഈ മാറ്റത്തിന് കാരണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇൻവെസ്റ്റ് കേരളയ്ക്ക് മുന്നോടിയായി നടന്ന വട്ടമേശ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വ്യവസായ രംഗത്ത് കേരളം രാജ്യത്തിന് മാതൃകയായി മാറ്റത്തിന്റെ പാതയിൽ മുന്നേറുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അനാവശ്യ ഇടപെടലുകൾ കാരണം സംരംഭകർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കി ഡിജിറ്റൽ മേഖലയിൽ സംസ്ഥാനം വൻ കുതിപ്പിലാണ്. വ്യവസായം, സാങ്കേതികവിദ്യ, സുസ്ഥിര വളർച്ച എന്നിവയുടെ പ്രധാന കേന്ദ്രമായി സംസ്ഥാനം മാറുകയാണ്. വരുന്ന ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കൊച്ചിയിൽ സംഘടിപ്പിക്കുന്ന ഇൻവെസ്റ്റ് കേരള ആഗോള ഉച്ചകോടിക്ക് മുന്നോടിയായി മുപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള സ്ഥാനപതിമാർ അടക്കമുള്ള നയതന്ത്ര പ്രതിനിധികളുടെ വട്ടമേശ സമ്മേളനം ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. വയനാട് മുണ്ടക്കൈ ദുരിതാശ്വാസത്തിന് K Radhakrishnan, John Brittas, V Sivadasan, A A Rahim എന്നിവർ എം പിമാരുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വികസന സാധ്യതകൾ കൂടി മുന്നിൽ കണ്ട് പോർട്ട് കണക്ടിവിറ്റി ഉൾപ്പെടെ പതിനേഴ് ദേശീയപാതാ പദ്ധതികൾ മുന്നോട്ട് വച്ച് സംസ്ഥാന സർക്കാർ. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായുള്ള കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി സമർപ്പിച്ച ഈ പദ്ധതികൾക്ക് കേന്ദ്ര അംഗീകാരം ലഭിച്ചാൽ അത് സംസ്ഥാനത്ത് വൻ വികസന കുതിപ്പ് ഉണ്ടാക്കും. ഇരുപത് വർഷം മുന്നിൽ കണ്ടുള്ള വമ്പൻ പദ്ധതികളാണ് ഇവ. ദേശീയപാത അറുപത്താറ് വികസനത്തിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയതിനാൽ കേരളത്തിന്റെ ആവശ്യങ്ങളോട് അനുകൂല നിലപാടാണ് നിതിൻ ഗഡ്കരിയും അറിയിച്ചത്. വൈദ്യുതി നിരക്ക് കുത്തനെ കൂട്ടി ഉപഭോക്താക്കളെ ഷോക്കടിപ്പിച്ചത് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് സർക്കാർ. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് ഭരണകാലയളവിൽ നാൽപ്പത്തിയൊമ്പത് ദശാംശം രണ്ട് ശതമാനമായിരുന്ന നിരക്ക് വർധനവ് പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു യു ഡി എഫ് സർക്കാരിന്റെ ഈ കൊള്ള. എന്നാൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചത് ആകെ ഇരുപത്തിയൊന്ന് ദശാംശം ആറ് എട്ട് ശതമാനം മാത്രം. രണ്ടായിരത്തി പതിനേഴിൽ നാല് ദശാംശം ഏഴ് ഏഴ് ശതമാനം, പത്തൊമ്പതിൽ ഏഴ് ദശാംശം മൂന്ന് രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആറ് ദശാംശം അമ്പത്തി അഞ്ച് ഒമ്പത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂന്ന് ശതമാനവുമാണ് വർദ്ധിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് രണ്ട് ദശാംശം മൂന്ന് ശതമാനവും രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്ക് ഒന്ന് ദശാംശം ഏഴ് ശതമാനം വർധനവുമാണ് ഡിസംബർ ആറിന് ഇറങ്ങിയ റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം നടപ്പാക്കുക. വൈദ്യുതി ബോർഡിൽ അനാവശ്യമായി എന്തെങ്കിലും ചെലവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കാതിരിക്കാനാണ് റെഗുലേറ്ററി കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. കെ എസ് ഇ ബിയുടെ കണക്കുകൾ കൃത്യമായി പരിശോധിച്ച് മാത്രമാണ് താരിഫ് നിർണ്ണയിക്കുന്നത്. നാടിന്റെ താൽപര്യം സംരക്ഷിച്ചു മാത്രമാകും സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുകയെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. പദ്ധതി സംസ്ഥാനത്തിന് ഗുണകരമാകും വിധം വിനിയോഗിക്കരുതെന്ന് കരുതുന്നവരാണ് ഇതിൽ നിന്ന് ടീകോമിനെ ഒഴിവാക്കുന്ന പ്രക്രിയ സംബന്ധിച്ച് അനാവശ്യ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ എ കെ പി എയുടെ നാൽപ്പതാം സംസ്ഥാന സമ്മേളനം ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ കോട്ടയം മാമ്മൻ മാപ്പിള ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala State School Bus Operators യൂണിയന്റെ സി ഐ ടി യു നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ഉപവാസ സമരവും നടത്തി. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാലയങ്ങളിലെ സ്കൂൾ ബസ് തൊഴിലാളികൾക്ക് മിനിമം വേതനം നിശ്ചയിക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ചും സ്കൂൾ ബസ് സംവിധാനം പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമാക്കുക, തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, ഇൻഷുറൻസ്, പി എഫ് എന്നിവ ഏർപ്പെടുത്തുക, ഇ എസ് ഐ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവയ്ക്ക് സ്നേഹോഷ്മള സ്വീകരണം. ബസേലിയോസ് തോമസ് പ്രഥമൻ കാത്തോലിക്ക ബാവയുടെ നാൽപ്പതാം ഓർമ്മ ദിനത്തോടനുബന്ധിച്ചാണ് പാത്രിയാർക്കീസ് ബാവ കേരളം സന്ദർശിക്കുന്നത്. സുസ്ഥിര വന്യജീവി വിനോദസഞ്ചാര മേഖലയിലെ നൂതനമായ പദ്ധതികൾക്കുള്ള അന്താരാഷ്ട്ര അംഗീകാരം കേരള ടൂറിസത്തിന് ലഭിച്ചു. ടി ഒ എഫ് ടൈഗേഴ്സിന്റെ സാങ്ച്വറി ഏഷ്യ പുരസ്കാരമാണ് സംസ്ഥാനത്തിന് ലഭിച്ചത്. സംസ്ഥാനത്തെ ആദ്യ സ്കൂൾ ആർട്ട് ആർട്ട് ഗ്യാലറി സാഹിത്യനഗരിയിൽ തുറന്നു. കാരപ്പറമ്പ് ജി എച്ച് എസിലെ ചുവരുകളിലാണ് വിദ്യാർത്ഥികളുടെ ചിത്രകലാ പ്രദർശനത്തിനുള്ള ഇടം ഒരുങ്ങിയത്. ലളിതകലാ അക്കാദമി സർക്കാർ സ്കൂളുകളിൽ നടപ്പാക്കുന്ന സ്കൂൾ ആർട്ട് ഗ്യാലറി പദ്ധതി കാരപ്പറമ്പ് സ്കൂളിൽ മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
തീരപ്രദേശത്തെ ദുർബല ജനവിഭാഗങ്ങൾക്ക് ഭീഷണിയായി സംസ്ഥാനത്തെ കടൽക്ഷോഭം വലിയ തോതിൽ വർദ്ധിക്കുന്നതായി കുഫോസ് പഠനം. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ നടന്ന അറുന്നൂറ്റി എൺപത്തിനാല് കടൽക്ഷോഭങ്ങൾ വിശകലനം ചെയ്തപ്പോഴാണ് ഈ കണ്ടെത്തൽ. പ്രധാന കടൽക്ഷോഭ ഇടങ്ങളും ഹോട്ട്സ്പോട്ടും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഇന്ന് ഞായറാഴ്ച വീണ്ടും ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യുമെന്ന് പഞ്ചാബിലെ കർഷക സംഘടനകൾ പ്രഖ്യാപിച്ചു. വെള്ളിയാഴ്ചത്തെ മാർച്ച് പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ ശംഭുവിൽ ഹരിയാന പോലീസ് തടഞ്ഞിരുന്നു. പോലീസിന്റെ കണ്ണീർവാതക പ്രയോഗത്തിൽ നിരവധി കർഷകർക്ക് പരിക്കേറ്റതോടെ മാർച്ച് പിൻവലിക്കുകയായിരുന്നു. പാർലമെന്റിന് അകത്തും പുറത്തും കോൺഗ്രസ് സ്വീകരിക്കുന്ന സങ്കുചിത നിലപാടുകൾക്കെതിരെ ഇന്ത്യ കൂട്ടായ്മയിൽ അസ്വസ്ഥത വളരുന്നു. നയിക്കാൻ കോൺഗ്രസിന് കഴിയില്ലെങ്കിൽ എന്ത് എന്ത് ചെയ്യാനാകുമെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവും ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി ചോദിച്ചു. തനിക്ക് അവസരം കിട്ടിയാൽ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അവർ പ്രതികരിച്ചു. A I C C president Mallikarjun ഖാർഗെയുടെ വസതിയിൽ പാർലമെന്റ് സമ്മേളന ദിവസങ്ങളിൽ ചേരുന്ന യോഗങ്ങളിൽ നിന്ന് തൃണമൂൽ വിട്ടുനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം എസ് പി പ്രതിനിധികളും വിട്ടുനിന്നു. ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റ് യൂൺ സുക് യോളിനെ അധികാരത്തിൽ നിന്നും നീക്കുന്നതിനായി പ്രതിപക്ഷം പാർലമെന്റിൽ അവതരിപ്പിച്ച ഇംപീച്ച്മെന്റ് പ്രമേയം നിസ്സാര വോട്ടുകൾക്ക് തള്ളിപ്പോയി. പാർലമെന്റിലെ മുന്നൂറിൽ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സീറ്റുകളും പ്രതിപക്ഷത്തിനാണ്. പ്രമേയം പാസാക്കാൻ ഇരുന്നൂറ് പേരുടെ പിന്തുണ വേണം. എന്നാൽ ഇംപീച്ച്മെന്റിനുള്ള പ്രമേയം അവതരിപ്പിക്കുന്നതിനിടെ ഭരണപക്ഷത്തിന്റെ പ്രതിനിധികൾ ഭൂരിഭാഗവും ഇറങ്ങിപ്പോയി. പ്രമേയത്തെ അനുകൂലിച്ച് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. അഞ്ച് വോട്ടിന്റെ കുറവ് സംഭവിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനെ വിജയിപ്പിക്കാൻ ശതകോടീശ്വരൻ ഇലോൺ മസ്ക് ചെലവാക്കിയത് ഇരുപത്തിയേഴ് കോടി ഡോളർ, അതായത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് കോടി രൂപ. രണ്ടായിരത്തി പത്തിന് ശേഷം ഇത്രയും വലിയ തുക രാഷ്ട്രീയ പാർട്ടിക്ക് ലഭിക്കുന്നത് ആദ്യം. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നവരിൽ ഏറ്റവും മുന്നിലുള്ളത് മസ്കാണ്. ട്രംപിനെ പിന്തുണയ്ക്കാനായി മസ്ക് രൂപം നൽകിയ പ്രചാരണ സംവിധാനത്തിലൂടെയാണ് പണം ഒഴുക്കിയത്. തെരഞ്ഞെടുപ്പിന് ശേഷം ട്രംപിന്റെ വലം കൈയായി നിലകൊള്ളുകയാണ് മസ്ക്. ഇതോടുകൂടി ഇന്നത്തെ ദേശാഭിമാനി പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.